അയർലൻഡിൽ ഇന്ത്യക്കാർക്കെതിരെയുള്ള ശാരീരിക ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഡബ്ലിനിലെ ഇന്ത്യൻ എംബസി അടിയന്തര സുരക്ഷാ ഉപദേശം പുറപ്പെടുവിച്ചു. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യക്കാർക്കെതിരെയുള്ള ആക്രമണങ്ങൾ തടയുന്നതിന് വേണ്ടിയാണ് കൂടുതൽ സുരക്ഷാ ഉപദേശങ്ങൾ നൽകുന്നത്. ഇന്ത്യയിൽ നിന്ന് വിദ്യാഭ്യാസത്തിനും തൊഴിലുമായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന നിരവധി പേരാണുള്ളത്. ചില സാഹചര്യത്തിൽ അവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്ന വിവരങ്ങളാണ് അടുത്തിടെയായി പുറത്തു വരുന്നത്. അങ്ങനെയുള്ളപ്പോൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. രാജ്യത്തെ എല്ലാ ഇന്ത്യൻ പൗരന്മാരും വിജനമായ സ്ഥലങ്ങളിലേക്ക് പോകുന്നത് ഒഴിവാക്കണമെന്നും അതീവ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇന്ത്യൻ വംശജർക്ക് നേരെ കൗമാരക്കാർ നടത്തുന്ന ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ ഉപദേശം. കഴിഞ്ഞ ഞായറാഴ്ച ഡബ്ലിനിൽ ആറ് കൗമാരക്കാർ ചേർന്ന് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ഇന്ത്യൻ വംശജനെ ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ കവിളെല്ലിന് പരിക്കേറ്റു. ഡബ്ലിനിലെ ഡാലാഘട്ടിൽ അടുത്തിടെ നടന്ന ഒരു കൂട്ട ആക്രമണത്തിന് സമാനമായ ഈ ആക്രമണം നാൽപ്പത് വയസ്സുള്ള ഒരു ഇന്ത്യക്കാരനെ കൗമാരക്കാരായ ഒരു സംഘം മർദ്ദിക്കുകയും വസ്ത്രം അഴിച്ചു മാറ്റുകയും ചെയ്തു. അയർലൻഡിൽ വംശീയ പ്രേരിത ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതിനെ കുറിച്ചുള്ള പുതിയ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. അയർലൻഡിൽ ഇന്ത്യൻ പൗരന്മാർക്കെതിരായ ശാരീരിക ആക്രമണങ്ങൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഇക്കാര്യത്തിൽ അയർലൻഡിലെ ബന്ധപ്പെട്ട അധികാരികളുമായി എംബസി ബന്ധപ്പെട്ടിട്ടുണ്ട്. എംബസി ഉപദേശത്തിൽ വ്യക്തമാക്കി. വിജനമായ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട സമയങ്ങളിൽ ഒഴിവാക്കുന്നത് പോലുള്ള വ്യക്തിഗത സുരക്ഷയ്ക്കായി ന്യായമായ മുൻകരുതലുകൾ എടുക്കാൻ ഇന്ത്യൻ പൗരന്മാരോട് ഉപദേശം ആവശ്യപ്പെട്ടു. അതേസമയം അയർലൻഡിലെ എല്ലാ ഇന്ത്യൻ പൗരന്മാരും അവരുടെ വ്യക്തിഗത സുരക്ഷയ്ക്കായി ന്യായമായ മുൻകരുതലുകൾ എടുക്കാനും വിജനമായ പ്രദേശങ്ങൾ ഒഴിവാക്കാനും നിർദ്ദേശിക്കുന്നു. പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട സമയങ്ങളിൽ നിന്നും അത് കൂട്ടിച്ചേർത്തു. സഹായത്തിനായി ഇന്ത്യൻ എംബസി അടിയന്തര കോൺടാക്ട് നമ്പറും പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്ത്യൻ പൗരന്മാർക്ക് അവർ നൽകിയിരിക്കുന്ന നമ്പറിൽ ഫോണിലൂടെയോ ഇമെയിൽ വിലാസത്തിലോ ബന്ധപ്പെടാവുന്നതാണ്. ഇന്ത്യക്കാർക്കെതിരായി തുടർച്ചയായ ആക്രമണങ്ങളെ തുടർന്നാണ് ഈ ഉപദേശം. ജൂലൈ പത്തൊമ്പതിന് വെറും മൂന്നാഴ്ച മുൻപ് അയർലൻഡിലെത്തിയ ആമസോൺ ജീവനക്കാരനായ നാൽപ്പത് വയസ്സുള്ള ഇന്ത്യക്കാരനെ ഡബ്ലിനിലെ ടാലയിൽ ഒരു കൗമാരക്കാരനായ സംഘം ക്രൂരമായി മർദ്ദിക്കുകയും മുഖത്ത് കുത്തുകയും ഭാഗികമായി വസ്ത്രം ധരിക്കുകയും ചെയ്തു. വിദ്വേഷ കുറ്റകൃത്യമാകാൻ സാധ്യതയുള്ള ഒരു കേസായിട്ടാണ് ഇപ്പോൾ അധികൃതർ കേസ് അന്വേഷിക്കുന്നത്. നാൽപ്പത് വയസ്സുള്ള ആളെ സഹായിക്കാനെത്തിയ ഐറിഷ് വനിത ജെന്നിഫർ മുറെ ക്രൂരമായ ആക്രമണത്തെക്കുറിച്ച് വിവരിക്കുകയും ചെയ്തു. സമീപ ദിവസങ്ങളിൽ ഈ പ്രദേശത്ത് നടക്കുന്ന ആദ്യത്തെ വംശീയ പ്രേരിത സംഭവമല്ല ഇതെന്ന് അവർ വ്യക്തമാക്കി. ടാലയിൽ കഴിഞ്ഞ നാല് ദിവസത്തിനുള്ളിൽ കുറഞ്ഞത് നാല് ഇന്ത്യൻ പുരുഷന്മാരെയും മറ്റൊരു പുരുഷനെയും ഈ കൗമാരക്കാരുടെ സംഘം മുഖത്ത് കുത്തിക്കൊന്നു. നിങ്ങളിൽ എത്ര പേർക്ക് അത് അറിയാമായിരുന്നു അല്ലെങ്കിൽ വാർത്തകളിൽ കണ്ടിരുന്നു? ജൂലൈ ഇരുപതിന് പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ മുറെ വ്യക്തമാക്കിയതാണ്. ആ മനുഷ്യന് ബ്രെയിൻ സ്കാൻ ചെയ്യേണ്ടി വന്നുവെന്നും ജീവിതത്തെക്കുറിച്ച് പൂർണ്ണമായും ഭയന്നിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. മറ്റൊരാക്രമണത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച ഡബ്ലിനിലെ അപ്പാർട്ട്മെന്റിന് സമീപം ആറ് കൗമാരക്കാർ ആക്രമിച്ചതിനെ തുടർന്ന് മുപ്പത്തിരണ്ടുകാരനായ ഇന്ത്യൻ വംശജനായ സന്തോഷ് യാദവിന്റെ കവിളെല്ലിന് പൊട്ടലും ഒന്നിലധികം പരിക്കുകളും സംഭവിച്ചു. ഡബ്ലിനിലുടനീളം ഇന്ത്യക്കാർക്കെതിരായ വംശീയ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. പോലീസ് പരിശീലനത്തിന്റെ അപര്യാപ്തത ഇരകൾക്ക് വിദ്വേഷ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് കുടിയേറ്റ അഭിഭാഷക ഗ്രൂപ്പുകൾ ഈ ആശങ്കകളെ പിന്തുണച്ചു. ഇന്ത്യൻ സമൂഹം ഒരു പ്രത്യേക ശ്രദ്ധാകേന്ദ്രമാണെന്ന് തോന്നുന്നു, പക്ഷേ ആ ആക്രമണങ്ങൾ തീർച്ചയായും ആ സമൂഹത്തിൽ മാത്രം ഒതുങ്ങില്ലെന്ന് ഇമിഗ്രന്റ് കൗൺസിൽ ഓഫ് അയർലൻഡിലെ സിഇഒ തെരേസ ബുസ്കോവിസ്ക് വ്യക്തമാക്കി. ഐറിഷ് പോലീസിന് പരിശീലനത്തിന്റെ അഭാവമാണ് വിദ്വേഷ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ബുസ്കോവിസ്ക പറഞ്ഞു. ആളുകൾ നിരന്തരം സഞ്ചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആൻ ഗാർഡ സോച്നയിൽ ചില കാലഹരണപ്പെട്ട സംവിധാനങ്ങളുണ്ട്. പൊതുഗതാഗതത്തിൽ സംഭവിക്കുന്ന സംഭവങ്ങളിൽ ഞങ്ങൾ വളരെ കാലമായി ഗാർഡുകളുമായി ഈ വിഷയം ഉയർത്തിക്കാട്ടുന്നത് ഡബ്ലിൻ ആസ്ഥാനമായ വാർത്താ ഏജൻസിയായ ഡബ്ലിൻ ലൈവ് അവർ പറഞ്ഞതായി വ്യക്തമാക്കി. അതേസമയം ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ വിദേശത്തേക്ക് പോകുന്നതിൽ പലരും മടിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ സ്വന്തം രാജ്യത്തെ പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും കൂടുതൽ ശ്രദ്ധ നൽകിയാണ് ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനുവേണ്ടിയുള്ള ശക്തമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇന്ത്യക്കായി കാഴ്ചവെക്കുന്നത്. News desk Karma News.